ഭക്ഷണം കൊണ്ട് ആണ് അല്ലെങ്കിൽ നമ്മുടെ പരിസ്ഥിതിയിൽ നിന്ന് ഉണ്ടാവുന്നതാണ് എന്നൊക്കെ സാറ് പറഞ്ഞു അല്ലെ?
സമീരല്ല നാലെണ്ണത്തിൽ നാലെണ്ണത്തിൽ തിന്നിട്ടില്ലേ?
അപ്പൊ ചില ചില അസുഖങ്ങൾ ബാക്ടീരിയകൾ കൊണ്ട് ഉണ്ടാവാം, ചില അസുഖങ്ങൾ നമുക്ക് വൈറസുകൾ കൊണ്ട് ഉണ്ടാവാം.
അമ്മയ്ക്ക്.
അത് ചിലപ്പോ നമ്മുടെ ശരീരത്തിൽ നിന്ന് അടുത്ത ആളിലേക്ക് വരാനുള്ള സാധ്യത എന്ന് പറയുന്നത് രക്തം വഴിയൊക്കെയാണ്. അപ്പൊ അത്തരത്തിൽ രക്തം വഴി ഒരാളിൽ നിന്ന് അടുത്ത ആളിലേക്ക് വരാൻ സാധ്യതയുള്ള ഒന്ന് രണ്ട് അസുഖങ്ങളെ പറ്റിയാണ് ഞാൻ പറയുന്നത്. അതിൽ പ്രധാനമായിട്ട് നമ്മളിവിടെ കാണിച്ചിട്ടുണ്ട് ഒരു റെഡ് റിബൺ ഇട്ടിട്ടുണ്ട് അല്ലെ? നിങ്ങളുടെ ബാനറിൽ നോക്കിയാൽ കാണാം ഒരു ഒരു ചുമന്നൊരു റിബൺ ഉണ്ട്.
ആ.
അത് എന്തിന്റെ സിമ്പലാന്നറിയോ?
എയ്ഡ്സിന്റെ.
എയ്ഡ്സിന്റെയാണ്. നമ്മൾ വേൾഡ് എയ്ഡ്സ് ഡേ ആചരിക്കാറുണ്ട് ഡിസംബർ ഒന്നിന്. എല്ലാ വർഷവും ഡിസംബർ ഒന്നിന് എച്ച് ഐ വി ബാധിച്ച് മരിച്ചവരോടും അല്ലെങ്കിൽ അവരോടുള്ള ഒരു ആദരസൂചകമായി നമ്മൾ എല്ലാ ഡിസംബർ ഒന്നും എയ്ഡ്സ് ഡേ ആയിട്ട് ആചരിക്കാറുണ്ട്. അന്ന് മാത്രമേ നമ്മൾ ഇതിന്റെ ഒരു പ്രാധാന്യം കാണാറുള്ളൂ. അന്ന് എല്ലാവരും ഇത് കുത്തും, ഇതിനെപ്പറ്റി ഒരു ക്ലാസ് എടുക്കും, പിന്നെ നമുക്ക് എയ്ഡ്സ് കഴിഞ്ഞു. പിന്നെ അടുത്ത ഡിസംബർ ഒന്ന് വരുമ്പോഴാണ് നമ്മൾ എയ്ഡ്സിനെ പറ്റി ചിന്തിക്കുന്നത്. അപ്പൊ ഇപ്പൊ നമ്മൾ ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് ഇതിന്റെ ഒരു ബോധവൽക്കരണം അല്ലെങ്കിൽ ടെസ്റ്റിങ്ങിലേക്കൊക്കെ വരാൻ കാരണം എച്ച് ഐ വി എന്ന് പറയുന്നത് നമുക്ക് ഒരു ഇന്ന് അല്ലെങ്കിൽ ഇന്നലെ ഉണ്ടായ പെട്ടെന്നുണ്ടായ ഒരു സംഭവമല്ല. നമ്മൾ ഇതിനു വേണ്ടി വർഷങ്ങളായിട്ട് ഈ ഒരു രോഗാണുവിനെ നമ്മുടെ സമൂഹത്തിൽ നിന്ന് ഇല്ലാതാക്കാൻ വേണ്ടി ശ്രമിച്ച് ശ്രമിച്ച് അവസാനം ഇപ്പൊ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലേക്കും കടന്നു. അപ്പൊ നമുക്കൊരു ടാർജറ്റ് തന്നിട്ട് നമ്മൾ എന്ത് കാര്യത്തിനും നമ്മളൊരു ഒരു ഒരു പരിധി വെക്കും അല്ലെ? അതിനുള്ളിൽ നമുക്ക് തീർക്കണം. നമ്മൾ പഠിക്കണ കാര്യമാണെങ്കിലും എന്ത് കാര്യമാണെങ്കിലും നമ്മളൊരു നിശ്ചിത കാലയളവ് വെക്കും, അതിൻ്റെ ഉള്ളിൽ ഇത് തീരണം. അല്ലെങ്കിൽ നമ്മളൊരു വീട് പണി തുടങ്ങുകയാണെങ്കിൽ അങ്ങനെയല്ലേ, നമുക്ക് ഇന്ന കാല ഇന്ന സമയത്തിനുള്ളിൽ തീർത്ത് താമസം മാറണം, അതൊക്കെയാണല്ലോ നമ്മുടെ പ്ലാൻ. അതേപോലെ നമുക്ക് എച്ച് ഐ വിയുടെ കാര്യത്തിൽ നമ്മുടെ സർക്കാർ പദ്ധതിയാണ് എച്ച് ഐ വി നിയന്ത്രണം എന്ന് പറയുന്നത്. അപ്പൊ ആ പദ്ധതി പ്രകാരം നമ്മൾ വെച്ചിരിക്കുന്ന ഒരു കാലഘട്ടം എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ചോട് കൂടി നമുക്ക് എച്ച് ഐ വി എയ്ഡ്സ് രോഗാണുബാധ ഈ സമൂഹത്തിൽ നിന്ന് നമുക്കിടയിൽ നിന്ന് പൂർണ്ണമായും ഇല്ലാതാവുന്ന ഒരവസ്ഥ, അതേപോലെ പുതിയൊരു എച്ച് ഐ വി അണുബാധ ഉണ്ടാവാത്ത സാഹചര്യത്തിലേക്ക് നമ്മൾ എത്തണം. അതിനാണ് നമ്മൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്നുള്ള ഒരു വർഷം വെച്ചിരിക്കുന്നത്. അതിൽ നമ്മൾ ലക്ഷ്യം വെക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ തൊണ്ണൂറ് ശതമാനം ആളുകളെ നിലവിൽ അണുബാധ ടെസ്റ്റ് ചെയ്യപ്പെടാത്ത തൊണ്ണൂറ് ശതമാനം ആളുകളെ നമ്മൾ കണ്ടെത്തണം. ആ കണ്ടെത്തിയ ആളുകളെ നമ്മൾ ചികിത്സയിലേക്ക് കൊണ്ടുവരണം. ആ തൊണ്ണൂറ് ശതമാനം ആളുകളും ട്രീറ്റ്മെന്റ് എടുത്ത് മുന്നോട്ട് ആരോഗ്യം വീണ്ടെടുത്ത് പോകണം. അപ്പൊ നിങ്ങൾ എച്ച് ഐ വി എയ്ഡ്സ് നിങ്ങൾ കേട്ടിട്ടുണ്ടാവാം, അല്ലെങ്കിൽ നിങ്ങൾ അതിന്റെ ബോധവൽക്കരണം ടി വിയിലും കാര്യങ്ങളിലൊക്കെ സ്ഥിരമായിട്ട് നമുക്ക് മോഹൻലാലിന്റെയോ അല്ലെങ്കിൽ മഞ്ജു വാര്യറിന്റെയോ ഒക്കെ, അതായത് ഇപ്പൊ ഈ അടുത്തും കൂടെ കഴിഞ്ഞായിരുന്നു, അത് നിങ്ങൾക്കറിയാം. എങ്ങനെയാണ് ഈ എച്ച് ഐ വി നിയന്ത്രിക്കാൻ വേണ്ടി നമ്മൾ ഈ ശ്രമിക്കുന്നത് എന്നുള്ളത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. നമുക്ക് എച്ച് ഐ വി നിയന്ത്രണം എന്ന് പറയുന്നത് ഒരു ജില്ലയിൽ ഒരു, ഒരു ജില്ലാ ആശുപത്രിയോ അല്ലെങ്കിൽ ഒരു താലൂക്ക് ആശുപത്രിയുടെ കീഴിൽ മാത്രം നടക്കുന്ന ഒരു ടെസ്റ്റിങ്ങിലൂടെ കണ്ടെത്തുന്ന ആളുകൾ, അല്ലെങ്കിൽ അവരിലൂടെ മാത്രം ഒതുങ്ങുന്ന, അല്ലെങ്കിൽ ഒരു ഡോക്ടർ റെഫർ ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ ഗർഭിണിയായിരിക്കുമ്പോൾ പോകുമ്പോൾ നമ്മൾ ടെസ്റ്റ് ചെയ്യുന്നു, അതിൽ മാത്രമല്ല. എച്ച് ഐ വി എന്ന് പറയുന്നത് നമ്മൾ ലോകത്ത് ആദ്യമായി അണുബാധ കണ്ടെത്തിയത് അന്ന് മുതൽ നമ്മൾ ഇന്ത്യയിൽ നമ്മൾ ആദ്യമായി എച്ച് ഐ വി കണ്ടെത്തിയത് എൺപത്തി ആറിലാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ ആദ്യമായിട്ട് ചെന്നൈയിൽ നമ്മൾ എച്ച് ഐ വി അണുബാധ കണ്ടെത്തി. അത് അതിനെക്കുറിച്ച് സ്റ്റഡി നടത്തിയപ്പോഴാണ് ഒരു കൂട്ടം ആളുകളിൽ ഇതുണ്ട്. തൊട്ടടുത്ത വർഷം എൺപത്തേഴായപ്പോഴേക്കും കേരളത്തിലും കണ്ടെത്തി. അപ്പൊ നമ്മുടെ സർക്കാർ അതിനു വേണ്ടി അത് നിയന്ത്രിക്കേണ്ട അവസ്ഥ വന്നു. അപ്പൊ അതുകൊണ്ട് അതിനുള്ള നിയന്ത്രണ പരിപാടികൾ അന്ന് മുതലേ നമ്മൾ ആരംഭിച്ചു. അപ്പൊ എൺപത്തേഴോട് കൂടി നമ്മൾ ഈ അണുബാധ കേരളത്തിലും എത്തിയപ്പോൾ നിയന്ത്രണ പരിപാടികൾ തുടങ്ങി. അത് നാഷണൽ എയ്ഡ്സ് കൺട്രോൾ ഓർഗനൈസേഷൻ എന്ന് പറയുന്ന പിന്നെ നമ്മുടെ ഹെൽത്ത് ആൻഡ് ഫാമിലി വെൽഫെയറിന്റെ കീഴിലുള്ള ഒരു സർക്കാർ പദ്ധതിയാണ്. അത് എല്ലാ നമ്മുടെ സംസ്ഥാനങ്ങളിലും അവർ നടപ്പിലാക്കി. നമ്മുടെ സംസ്ഥാനത്ത് കേരള സ്റ്റേറ്റ് എയ്ഡ്സ് കൺട്രോൾ സൊസൈറ്റിയാണ്. നിങ്ങൾ സർക്കാർ ആശുപത്രിയിൽ പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, നിങ്ങളൊരു ഓപ്പറേഷനോ അല്ലെങ്കിൽ നിങ്ങൾ ഗർഭിണിയായിരിക്കുമ്പോഴോ പോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ലാബിൽ ബ്ലഡ് കൊടുക്കുന്ന കൂടെ നിങ്ങൾ തൊട്ടപ്പുറത്ത് വന്ന് പേരും അഡ്രസ്സൊക്കെ കൊടുത്ത് ഒരു എച്ച് ഐ വി ടെസ്റ്റ് നടത്തിയിട്ടുണ്ടാവും. ആരെങ്കിലും ചെയ്തിട്ടുണ്ടോ? ആരും ഇതുവരെ സർക്കാർ ആശുപത്രിയിൽ എച്ച് ഐ വി ടെസ്റ്റ് നടത്തിയിട്ടില്ല. ആരും നിങ്ങളോട് പറഞ്ഞിട്ടുമില്ല. സർക്കാർ ആശുപത്രിയിൽ പ്രസവം കഴിഞ്ഞവരുണ്ടോ?
ഉണ്ട്.
ഉണ്ട്. ഈ ഒരു പത്ത് വർഷത്തിനിടയിൽ പ്രസവം കഴിഞ്ഞവരില്ലേ?
പന്ത്രണ്ട് വർഷമായി.
ഇല്ലേ? ഈ ഒരു നാലഞ്ച് വർഷത്തിനിടയിൽ എന്തായാലും പ്രസവം കഴിഞ്ഞ ആരെങ്കിലുമൊക്കെ ഇവിടെ ഇല്ലേ? സർക്കാർ ആശുപത്രിയിൽ, നമ്മുടെ മണ്ണാർക്കാട് താലൂക്ക് ആശുപത്രിയിൽ പ്രസവിച്ചവരുണ്ടോ? ഉണ്ട്. അപ്പൊ നിങ്ങളൊക്കെ എന്തായാലും ടെസ്റ്റ് ചെയ്തിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ടാവും. ഒരു പക്ഷെ ഞാനോ അല്ലെങ്കിൽ എനിക്ക് മുന്നേ ഉള്ളവരോ മണ്ണാർക്കാട് നിങ്ങളോട് പറഞ്ഞു തന്നിട്ടുണ്ടാവും. ഏഹ് അപ്പം അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഗർഭിണിക്ക് മാത്രം നമ്മൾ ചെയ്യുന്നല്ല. ഗർഭിണിക്ക് നമ്മൾ എന്തിനാ ചെയ്യുന്നത്? അമ്മയിൽ നിന്ന് കുഞ്ഞിലേക്ക് വരുന്നത് തടയാൻ വേണ്ടിയിട്ട്. അപ്പൊ അതുപോലെ ടെസ്റ്റിങ്ങുകൾ, ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരാൾ അണുബാധിതനാണെന്ന് കണ്ടെത്തി കഴിഞ്ഞാൽ അവർക്ക് പിന്നെ എന്ത് വേണം? ചികിത്സ വേണം. ആ ചികിത്സ എടുക്കുന്ന കൂടെ തന്നെ ഒരാൾ എച്ച് ഐ വി അണുബാധയാണെന്ന് പറഞ്ഞാൽ നമ്മൾ അംഗീകരിക്കും? ഇപ്പാണെങ്കിൽ വലിയ കുഴപ്പമില്ല അല്ലെ? ഇപ്പൊ നമുക്ക് കുറെ കാര്യങ്ങളൊക്കെ കേട്ട് എച്ച് ഐ വി ഈ പറയണ പോലെ പ്രശ്നമൊന്നുമില്ല, നമുക്കൊരു ഐഡിയ ഉണ്ട്. പക്ഷെ കുറച്ചു കാലം മുന്നേ വരെ ഒരു എച്ച് ഐ വി അണുബാധിതനാണെന്ന് പറഞ്ഞാൽ നമ്മൾ കണ്ടിരുന്ന ഒരു കാഴ്ചപ്പാട് വേറെയല്ലേ? അപ്പൊ അതിനൊക്കെ വേണ്ടി ഒരുപാട് പദ്ധതികളുണ്ട്. നമ്മുടെ കേരള സംസ്ഥാന എയ്ഡ്സ് കൺട്രോൾ സൊസൈറ്റിയുടെ കീഴിൽ ടെസ്റ്റിങ്ങിനായിട്ട് നമ്മൾ ജ്യോതിസ് അല്ലെങ്കിൽ I C T C സെന്ററുകൾ നടത്തുന്നുണ്ട്. അതെല്ലാ സർക്കാർ ആശുപത്രികളുടെയും, ഇപ്പൊ സാർ അലനല്ലൂരിൽ നിന്നാണ് വരുന്നത്, അലനല്ലൂർ ഹെൽത്ത് സെന്ററിൽ നിങ്ങൾക്ക് ഒരു എച്ച് ഐ വി ടെസ്റ്റിംഗ് ഉണ്ട്. അത് പറ്റി അറിയോ? നിങ്ങൾക്ക് അടുത്ത അലനല്ലൂരല്ലേ? അലനല്ലൂർ ആരോഗ്യ കേന്ദ്രം. അപ്പൊ നമ്മുടെ എല്ലാ എല്ലാ ചെറിയ ലാബ് അല്ലെങ്കിൽ സർക്കാർ പദ്ധതികളുടെ ഭാഗമായി നമ്മുടെ ആരോഗ്യ മേഖലയിലെ എല്ലാ മേഖലയിലും നമ്മൾ എച്ച് ഐ വി ടെസ്റ്റിംഗ് കൊണ്ടുവന്നിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ലക്ഷ്യം നമുക്ക് നിലവിൽ ആരെങ്കിലും അണുബാധിതരായി പക്ഷെ അവരറിയാതെ ഉണ്ടെങ്കിൽ അവരെ എത്രയും പെട്ടെന്ന് കണ്ടെത്തി ചികിത്സയുടെ ഭാഗമാക്കാൻ വേണ്ടിയിട്ടാണ്.
അതുകൂടാതെ നമുക്ക് ഉഷസ് എന്ന് പറഞ്ഞിട്ടൊരു പദ്ധതിയുണ്ട്. A R T. A R T എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എച്ച് ഐ വി അണുബാധിതരായി ആരെങ്കിലും കണ്ടെത്തി കഴിഞ്ഞാൽ അവർക്ക് അതിനുള്ള ചികിത്സ കൊടുക്കാനുള്ള കേന്ദ്രങ്ങളാണ് എ ആർ ടി എന്ന് പറയുന്നത്. അതെല്ലാ ജില്ലയിലും ഓരോന്നേ ഉള്ളൂ. പിന്നെ അതേപോലെ നമുക്ക് പല സർവീസുകളുണ്ട്. നിങ്ങൾക്ക് ചിലപ്പോൾ അറിയാത്തൊരു കാര്യം ഞാൻ പറഞ്ഞുതരാം. നമുക്ക് സർക്കാരിന്റെ കീഴിൽ ഈ എയ്ഡ്സ് കൺട്രോൾ സൊസൈറ്റിയുടെ കീഴിൽ ഒരു സുരക്ഷാ പദ്ധതിയുണ്ട്. നമ്മൾ ഈ സുരക്ഷാ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ആളുകൾ എന്ന് പറയുന്നത് സമൂഹത്തിന്റെ പല തലങ്ങളിൽ പെടുന്നവര്, പ്രധാനമായിട്ട് സെക്സ് വർക്കേഴ്സ് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ലൈംഗിക തൊഴിലാളികൾ. അത്തരം ആളുകളെ നമ്മൾ സമൂഹത്തിൽ നിന്ന് കണ്ടെത്തി അവർക്ക് എച്ച് ഐ വി അണുബാധയുടെ അണുബാധയുടെ സാധ്യത പറഞ്ഞു കൊടുത്ത് അവരുടെ ജീവിതം സുരക്ഷിതമായ മാർഗത്തിലൂടെ മാറ്റാൻ നമുക്ക് സെക്സ് വർക്കേഴ്സിന് വേണ്ടി ഒരു പദ്ധതിയുണ്ട്. വേറൊന്ന് എം എസ് എം എന്ന് കേട്ടിട്ടുണ്ടോ? മെയിൽ സെക്സ് വിത്ത് മെയിൽ, ഒരേ എന്താ പറയുക സ്വവർഗ ലൈംഗികത, ഒരേ പിന്നെ സെക്സ് ഉള്ളവർ തമ്മിലുള്ള സെക്ഷൽ കോണ്ടാക്ട്, മെയിൽ ടു മെയിലാണ് സാധാരണ നമ്മൾ പറയുക. എം എസ് എം എന്ന് പറഞ്ഞാൽ മെയിൽ സെക്സ് വിത്ത് മെയിൽ എന്നാണ്. അത്തരം ആളുകളിലാണ് നമ്മൾ ലോകത്ത് തന്നെ ആദ്യമായിട്ട് എച്ച് ഐ വി അണുബാധയുടെ സാധ്യത സാധ്യത കണ്ടെത്തിയതും ടെസ്റ്റ് ചെയ്ത് അമേരിക്കൻ അമേരിക്കയിലൊക്കെ കണ്ടെത്തിയത്. അപ്പം നമ്മൾ അത്തരം ആളുകളെ കണ്ടെത്തി അവരെ എച്ച് ഐ വി അണുബാധ ഇല്ലാതെ എങ്ങനെയാണ് അവർക്ക് കൗൺസിലിങ്ങും അവരുടെ ജീവിതം മുന്നോട്ട് നല്ല രീതിയിൽ കൊണ്ടുപോകാനുള്ള എല്ലാ പദ്ധതികളുമായിട്ട് അവർക്ക് പദ്ധതികളുണ്ട്. അതേപോലെ ട്രാൻസ്ജെൻഡേഴ്സിന് വേണ്ടിയിട്ടുണ്ട്, ട്രക്കേഴ്സിന് വേണ്ടിയിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ നടപ്പിലാക്കുന്നുണ്ട്. എച്ച് ഐ വി എങ്ങനെയാ വരിക എന്ന് നിങ്ങൾക്കറിയോ? അത് കേട്ടിട്ടുണ്ടാവും അല്ലേ? എച്ച് ഐ വി വരാൻ നമ്മൾ നാല് സാധ്യതകൾ മാത്രമേ പറയുന്നുള്ളൂ. സുരക്ഷിതമല്ലാത്ത ലൈംഗിക ബന്ധം, അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒന്നിലധികം ആളുകളുമായി സെക്സ് പിന്നെ സെക്ഷൽ കോണ്ടാക്ട് ഉണ്ടാവുകയാണെങ്കിൽ അത് സുരക്ഷിതമല്ലാത്ത ലൈംഗിക ബന്ധമാണ്. കാരണം അതിൽ ആർക്കെങ്കിലും ഇത്തരത്തിൽ അണുബാധ ഉണ്ടെങ്കിൽ അടുത്ത ആളിലേക്ക് വരും. പിന്നെ കൃത്യമായി സുരക്ഷിതമായ ലൈംഗിക ബന്ധം നമ്മൾ എപ്പോഴാ പറയുക? ജീവിതത്തിൽ ഒരു പങ്കാളിയെ നമ്മൾ നിലനിർത്തുമ്പോഴാണ്. ഒരു ഹസ് ഹസ്ബൻഡിന് ഒരു വൈഫ്, ആ വൈഫ് തിരിച്ച് ഒരാളെ പിന്നെ ഹസ്ബൻഡ് ഒരാളെ നമ്മൾ സെക്ഷൽ കോണ്ടാക്റ്റിൽ ഒരാളെ ഒരു പങ്കാളിയെ നിലനിർത്തുമ്പോഴാണ് അത് സുരക്ഷിതമായ ലൈംഗിക ബന്ധമാവുന്നത്. അപ്പൊ നമുക്ക് അവിടെ എന്ത് വേണം? പരസ്പര വിശ്വാസം വേണം, അല്ലെ? പിന്നെ നമ്മൾ ഇത്തരം രോഗങ്ങൾ, അതായത് എച്ച് ഐ വി മാത്രമല്ല, H I V, hepatitis B, H C V, അതേപോലെ വി ഡി ആർ എൽ തുടങ്ങിയ അസുഖങ്ങളൊക്കെ ഈ രീതിയിൽ പകരുന്നതാണ്. എച്ച് ഐ വിക്ക് നമ്മൾ ഇത്രമാത്രം ഇമ്പോർട്ടൻസ് കൊടുക്കാൻ കാരണം എച്ച് ഐ വി രോഗാണു നമുക്ക് ചികിത്സ പൂർണ്ണമായി ചികിത്സിച്ച് മാറ്റാൻ സാധിക്കുന്നില്ല. പക്ഷെ കൃത്യമായി മരുന്നെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആരോഗ്യം വീണ്ടെടുത്ത് മുന്നോട്ട് പോകാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പൊ അത്ര ഈ അണുബാധകൾ പകരുന്ന തടയാനായിട്ട് നമ്മൾ സാധാരണ ഉപയോഗിക്കുക നിരോധ് അല്ലെങ്കിൽ കോണ്ടം. അത് ഉപയോഗിക്കുകയാണെങ്കിൽ ഈ സെക്ഷൽ കോണ്ടാക്റ്റിലൂടെ എച്ച് ഐ വി പകരുന്നത് തടയാന്നാണ് നമ്മൾ പറയുന്നത്.
പിന്നെ ഒരാൾ ഉപയോഗിച്ച നീഡിലോ സിറിഞ്ചോ മറ്റൊരാൾ ഉപയോഗിക്കുന്നുള്ളത്, അത്തരം സാഹചര്യം ഇപ്പം നമ്മുടെ ആശുപത്രികളിലുണ്ടോ? ഇല്ല. നിങ്ങൾ പോയി നോക്കിയാൽ അറിയാം, നിങ്ങൾക്ക് പിന്നെ ഇഞ്ചക്ഷനൊക്കെ എടുക്കുന്നുണ്ടെങ്കിൽ രണ്ട് ഇഞ്ചക്ഷൻ ഉണ്ടെങ്കിൽ അവർ രണ്ടെണ്ണമാണ് കൊണ്ടുവരുന്നത് അല്ലെ? രണ്ട് നീഡിലും സിറിഞ്ചുമായിട്ടല്ലേ അവർ വരുന്നത്. അപ്പം ഇതിൻ്റെ പ്രാധാന്യം എവിടെയാണ് വരുന്നത്? ഡ്രഗ് യൂസ് ചെയ്യുമ്പോഴാണ്, ഇഞ്ചക്റ്റിംഗ് ഡ്രഗ് യൂസേഴ്സിനിടയിലാണ്. അതായത് നമുക്ക് ഈ ലഹരി ഉപയോഗിക്കുന്ന പലതരത്തിൽ ഉപയോഗിക്കും. ചിലവർ മണക്കുന്നവരുണ്ട്, ചിലവർ പിന്നെ എന്താ പറയുക ഈ സ്റ്റിക്കറുകളായിട്ട് ഉപയോഗിക്കുന്നവരുണ്ട്, ചിലരത് ഇഞ്ചക്ട് ചെയ്യുന്നവരുണ്ട്. അപ്പം ഈ ഇഞ്ചക്ട് ചെയ്യുന്നവർക്ക്, കുത്തിവെച്ച് പിന്നെ ലഹരി ഉപയോഗിക്കുന്നവർക്കിടയിലാണ് കൂടുതൽ ഈ പിന്നെ ഇഞ്ചക്റ്റിംഗ് ഡ്രഗ് യൂസേഴ്സിനിടയിലാണ് നീഡിലും സിറിഞ്ചും മൂലമുള്ള അണുബാധയ്ക്കുള്ള സാധ്യത കൂടുതലായിട്ട് വരുന്നത്. അതേപോലെ അമ്മയിൽ നിന്ന് കുഞ്ഞിലേക്ക്, നിങ്ങളെല്ലാവരും ടെസ്റ്റ് ചെയ്ത് ടെസ്റ്റ് ചെയ്തിട്ടുള്ളത് ഈ അമ്മയിൽ നിന്ന് കുഞ്ഞിലേക്ക് വരുന്നത് തടയാനാണ്. ഒരു സ്ത്രീ ഗർഭിണിയായി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പ്രഗ്നൻസി ചിലപ്പോൾ നമ്മൾ മിക്കവാറും യു പി ടി കാർഡൊക്കെ വീട്ടിലൊക്കെ വാങ്ങിയിട്ടാവും പരിശോധിക്കുന്നത് അല്ലേ? അത് കഴിഞ്ഞിട്ടായിരിക്കും നമ്മൾ നമ്മൾ വീട്ടിൽ നിന്ന് ഒരു പരിശോധന കഴിഞ്ഞിട്ടായിരിക്കും നമ്മൾ ഡോക്ടറെ അടുത്ത് പോവുക. അപ്പോൾ ആ സമയത്ത് ഡോക്ടർ നോക്കിയിട്ട് എല്ലാവർക്കും ഒരു ആൻറ്റിനേറ്റൽ ഇൻവെസ്റ്റിഗേഷൻ എന്ന് പറഞ്ഞ ഒരു വലിയ പേപ്പറിൽ കുറേ ടിക്കിട്ട് തരും. അത് ശ്രദ്ധിച്ചാൽ അറിയാം അതിനകത്ത് എച്ച് ഐ വി ടെസ്റ്റും ഉണ്ടായിരിക്കും. ഒരു സ്ത്രീ ഗർഭിണിയാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അവരാദ്യം ചെയ്യേണ്ട ടെസ്റ്റുകളിൽ ഒന്നാണ് എച്ച് ഐ വി. അതിന് കാരണം എന്താ വെച്ചാൽ ഒരു സ്ത്രീ ഗർഭിണിയായിരിക്കുമ്പോൾ അവരുടെ ശരീരത്തിൽ എച്ച് ഐ വി അണുബാധ ഉണ്ടെന്ന് നമ്മൾ നേരത്തെ തുടക്കത്തിലേ കണ്ടെത്തുകയാണെങ്കിൽ അപ്പം മുതൽ അമ്മയും പ്രസവശേഷം കുഞ്ഞും കൃത്യമായി മരുന്ന് എടുക്കുകയാണെങ്കിൽ എച്ച് ഐ വി അണുബാധയുള്ള അമ്മയാണെങ്കിലും അവരുടെ കുഞ്ഞിനെ നമുക്കിപ്പോൾ എച്ച് ഐ വി നെഗറ്റീവായിട്ട് കിട്ടുന്നുണ്ട്. അപ്പൊ അത്തരത്തിൽ നമുക്ക് മരുന്നുകളിൽ ഒരുപാട് മാറ്റങ്ങളുണ്ട്. പൂർണ്ണമായി നമുക്ക് മാറില്ലെങ്കിലും നിലവിലെ ട്രീറ്റ്മെന്റ് അനുസരിച്ച് പൂർണ്ണമായി ചികിത്സിച്ച് മാറ്റാൻ സാധിക്കില്ലെങ്കിലും മരുന്നുകളിൽ ഒരുപാട് മാറ്റങ്ങളുണ്ട്. ഓരോ ഘട്ടത്തിലും പരീക്ഷണങ്ങളും അതിനനുസരിച്ചുള്ള മരുന്നുകളുണ്ട്. എച്ച് ഐ വി അണുബാധയിൽ നിലവിൽ നമുക്ക് കുഞ്ഞുങ്ങളിലേക്ക് വരുന്നത് തടയാനുള്ള മെഡിസിൻ ഉണ്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് എല്ലാ ഗർഭിണികളും ഗർഭിണിയാവുമ്പോൾ തന്നെ ആദ്യ ട്രൈമസ്റ്റർ, നമ്മൾ മൂന്ന് ട്രൈമസ്റ്റർ ആയിട്ടാണ് പറയാം. ആദ്യത്തെ മൂന്ന് മാസം ഫസ്റ്റ് ട്രൈമസ്റ്റർ എന്ന് പറയും, സെക്കൻഡ് ട്രൈമസ്റ്റർ ആകുമ്പോൾ അടുത്ത മൂന്ന് മാസം, പിന്നെ നമ്മുടെ ഏഴ് എട്ട് ഒമ്പത് പ്രസവം വരെയുള്ളത് നമ്മൾ തേർഡ് ട്രൈമസ്റ്റർ എന്ന് പറയും. സാധാരണ സർക്കാർ ആശുപത്രിയിൽ മണ്ണാർക്കാടൊക്കെ ചെയ്തിട്ടുള്ളവർ രണ്ട് തവണ ചെയ്തിട്ടുണ്ടാവും. ചിലർ വന്ന് ചോദിക്കാറുണ്ട്, ഞങ്ങളിത് ആദ്യം ഒരു തവണ ചെയ്തതല്ലേ, എന്തിനാ വീണ്ടും ചെയ്യുന്നത്? ചിലപ്പോൾ നമുക്ക് എച്ച് ഐ വിക്ക് ആ ഒരു വിൻഡോ പീരീഡ് ഉണ്ട്. എച്ച് ഐ വി അണുബാധ ഒരാളുടെ ശരീരത്തിൽ കയറി കഴിഞ്ഞാൽ തുടർന്നുള്ള മൂന്ന് മാസം നമ്മൾ അതിന്റെ വിൻഡോ പീരീഡ് എന്നാണ് പറയുക. ആ കാലയളവിൽ ആണ് ചിലപ്പോൾ ടെസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഡോക്ടർമാർ എന്ത് പറയും, പ്രസവത്തിന് അഡ്മിറ്റ് ആകുമ്പോൾ നിങ്ങൾ ഒന്നും കൂടെ ചെയ്യാൻ പറയും. അതെന്തിനാ വെച്ചാൽ ആദ്യം ചെയ്ത ടെസ്റ്റിൽ എന്തെങ്കിലും വ്യത്യാസം പ്രസവത്തിന് തൊട്ട് മുന്നെങ്കിലും കാണുകയാണെങ്കിൽ കുഞ്ഞിന് വരാതിരിക്കാനുള്ള മരുന്ന് അപ്പം നമുക്ക് പ്രസവത്തിന് മുന്നേ തുടങ്ങാൻ വേണ്ടിയിട്ടാണ് ഡോക്ടർ വീണ്ടും ആ ടെസ്റ്റ് നമ്മളോട് പറയുന്നത്. അപ്പൊ അമ്മയിൽ നിന്ന് കുഞ്ഞിലേക്ക് വരുന്നത് തടയാനായിട്ട് നമുക്ക് സാധിക്കും. അതിനാണ് നമ്മൾ നിങ്ങളെല്ലാവരും ഒരിക്കലെങ്കിലും ചെയ്തിട്ടുണ്ടാവുക ആ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ടായിരിക്കും. പിന്നെ നമുക്ക് സർജറികളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ എന്തെങ്കിലും ചെറിയ പ്രൊസീജിയർ ആണെങ്കിൽ പോലും പ്രൈവറ്റ് ആണെങ്കിലും ഗവൺമെന്റ് ആണെങ്കിലും ആശുപത്രികളിൽ ഗവൺമെന്റ് ആശുപത്രിയാണെങ്കിൽ ഇതേപോലെ I C T സികളിലേക്ക് നിങ്ങളെ വിടും. അപ്പോൾ അവിടുത്തെ കൗൺസിലർ നിങ്ങളോട് പറയും എച്ച് ഐ വി അണുബാധയാണ്, ഇന്ന ആവശ്യത്തിന് വേണ്ടിയാണ് ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ സമ്മതമൊക്കെ വാങ്ങിയിട്ടാണ് ചെയ്യുക. പക്ഷെ പ്രൈവറ്റിൽ നമ്മൾ കൊടുക്കുന്ന എന്താ ചെയ്യുക? പ്രൈവറ്റിൽ നമ്മൾ ബ്ലഡ് എടുക്കും, അവർ നമുക്കൊരു ബില്ല് തരും, നമ്മൾ ആ ബില്ല് ക്യാഷ് കൗണ്ടറിൽ പോയിട്ട് അടയ്ക്കും. ആ ബില്ല് തിരിച്ച് ലാബിൽ കാണിക്കുമ്പോൾ നമുക്ക് നമ്മുടെ റിസൾട്ട് തരും. നമുക്ക് എന്തൊക്കെ ടെസ്റ്റ് ചെയ്തു എന്ന് നമ്മൾ നമ്മളോട് അവർ പറഞ്ഞു തരാറുമില്ല, നമ്മൾ ചിലപ്പോൾ നോക്കാറുമില്ല. അപ്പം നമുക്ക് സർജറികളോ കാര്യങ്ങളോ ഒക്കെ പ്രൈവറ്റ് ആശുപത്രികളിലാണ് നടന്നിട്ടുള്ളതെങ്കിലും ചിലപ്പോൾ അവിടെ ടെസ്റ്റുകൾ നടന്നിട്ടുണ്ടാവാം. പിന്നെ ഒരു സാധ്യത, ഒരാളുടെ രക്തം നമ്മൾ സ്വീകരിക്കുമ്പോൾ, സാധാരണ നമ്മളെല്ലാവരും ബ്ലഡ് ബാങ്കിൽ നിന്നാണ് രക്തം എടുക്കുന്നത്. നമ്മൾ ആശുപത്രിയിൽ അഡ്മിറ്റ് ആയി കഴിഞ്ഞാൽ ബ്ലഡ് കയറ്റണമെങ്കിൽ ഡോക്ടർ ആദ്യം പറയും, അപ്പം നമുക്കൊരു സ്ലിപ്പ് തരും, നമ്മൾ ഏതെങ്കിലും ഒരു ബ്ലഡ് ബാങ്കിൽ അത് കൊണ്ടു കൊടുക്കും, അവരത് നമ്മുടെ ബ്ലഡുമായിട്ട് മാച്ച് ആവുന്നതാണോ നോക്കി നമുക്ക് ബ്ലഡ് തരിക ചെയ്യാം. പക്ഷെ അവർ സ്റ്റോക്ക് ചെയ്തിരിക്കുന്ന ബ്ലഡ് ഏതാണ്? അവരിതേപോലെ ബ്ലഡ് കൊടുക്കാൻ വില്ലിങ് ആയിട്ടുള്ള ആളുകളെ ബ്ലഡ് എടുത്ത് ഇതിൽ നിന്ന് എച്ച് ഐ വി ടെസ്റ്റ് നടത്തി നോക്കി അതിൽ എച്ച് ഐ വി അണുബാധ ഇല്ലാന്ന് ഉറപ്പ് വരുത്തിയ ബ്ലഡാണ് ബ്ലഡ് ബാങ്കുകളിൽ സൂക്ഷിക്കുക. പക്ഷെ രക്തം വഴി പകരാൻ സാധ്യതയുള്ള അണുബാധയായതുകൊണ്ട് ബ്ലഡ് നമ്മൾ കയറ്റുമ്പോൾ അത് അണുബാധയുള്ളതാണെങ്കിൽ വരാൻ സാധ്യതയുണ്ട് എന്നാണ് നമ്മൾ പറയുന്നത്. പിന്നെ എച്ച് ഐ വി വന്നു കഴിഞ്ഞാൽ, ഒരാൾക്ക് അണുബാധ വന്നു, എങ്ങനെ നമുക്ക് തിരിച്ചറിയാൻ പറ്റും എച്ച് ഐ വി ഉണ്ട്, അല്ലെങ്കിൽ എനിക്ക് എച്ച് ഐ വി അണുബാധ ഉണ്ട്, അല്ലെങ്കിൽ അതുണ്ടോ എന്ന് നമുക്ക് എങ്ങനെ ഒരു നമ്മളെങ്ങനെയാണ് ചിന്തിക്കുന്നത്? നമുക്ക് എന്തെങ്കിലും പ്രത്യേകിച്ച് രോഗലക്ഷണങ്ങൾ കാണിക്കുമോ? എച്ച് ഐ വി വന്നാൽ പ്രത്യേകിച്ച് എന്തെങ്കിലും പ്രത്യേകിച്ച് വരുന്ന രോഗങ്ങൾ എന്താ അറിയോ? എച്ച് ഐ വിക്ക് എച്ച് ഐ വി അണുബാധ ശരീരത്തിൽ വന്നു കഴിഞ്ഞാൽ എന്താണ് അറിയില്ല. എച്ച് ഐ വി എന്ന് പറഞ്ഞാൽ നമ്മുടെ രോഗപ്രതിരോധ ശേഷിയെ ബാധിക്കുന്ന വൈറസ്. നമുക്ക് ആരോഗ്യം ഇല്ലെങ്കിൽ എന്ത് അസുഖം വേണേലും വരാം അല്ലേ? നമുക്ക് ആരോഗ്യക്കുറവുണ്ടെങ്കിൽ അല്ലെങ്കിൽ ബ്ലഡ് കുറവൊക്കെ ആണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് പനി വരാം അല്ലേ? വിട്ടുമാറാതെ ചിലപ്പോൾ പനി വരാം, ചുമ വരാം. നമ്മൾ ഡോക്ടറെ അടുത്ത് പോവും, മരുന്ന് കഴിക്കും, മാറും. കുറച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ വീണ്ടും പോവും അല്ലേ? അപ്പൊ നമുക്ക് ആരോഗ്യക്കുറവ് കൊണ്ട് ഉണ്ടാവുന്ന രോഗങ്ങളെല്ലാം തന്നെ സാധാരണഗതിയിൽ എച്ച് ഐ വി അണുബാധയുടെ ഭാഗമായിട്ടും വരാം, കാരണം ഇമ്മ്യൂണിറ്റി കുറവായതുകൊണ്ട്. പിന്നെ പ്രത്യേകിച്ച് ആളുകളിൽ കൂടുതലായിട്ട് കാണുന്ന ടി ബി. കാരണം ടി ബി അണുബാധ നമുക്ക് ആരോഗ്യക്കുറവുണ്ടെങ്കിൽ ടി ബി എങ്ങനെയാ പകരുക? ടി ബി വായുവിലൂടെയാണ് പകരുക അല്ലെ? ഒരാൾ ചുമയ്ക്കുകയോ തുമ്മുകയോ ചെയ്യുമ്പോൾ ടി ബി അണുബാധിതനാണെങ്കിൽ അയാളുടെ അയാൾ ചുമയ്ക്കുമ്പോൾ പുറത്തേക്ക് വരുന്ന ബാക്ടീരിയ അടുത്ത ആൾ ശ്വസിക്കുമ്പോൾ അത് അസുഖമാവും അല്ലേ? അപ്പൊ എച്ച് ഐ വി അണുബാധ അണുബാധയും ടി ബിയും തമ്മിലുള്ള ബന്ധം എന്താ? എച്ച് ഐ വി അണുബാധ ഉള്ള ആൾക്ക് ആരോഗ്യക്കുറവാണ് ഉണ്ടാവുക. അപ്പൊ നമ്മുടെ രോഗപ്രതിരോധ ശേഷി കുറഞ്ഞു വരുന്ന സമയത്ത് ഇത് നമ്മുടെ ബാ ഈ ടി ബിയുടെ ബാക്ടീരിയ നമ്മുടെ ഉള്ളിൽ എത്തുന്നുണ്ടെങ്കിൽ അത് പെട്ടെന്ന് അസുഖമായിട്ട് പുറത്തേക്ക് വരാം. അതേപോലെ സ്കിന്നിന് ചൊറിച്ചില്, അങ്ങനെ സ്കിൻ ഡിസീസസ് ഒക്കെ ആയിട്ട് നമുക്ക് കാണാം, വിട്ടുമാറാതെ പനി, ചുമ. അപ്പൊ ഈ എച്ച് ഐ വി എന്ന് പറയുന്നത് ഒരു വൈറസാണ്. ഈ വൈറസ് കാരണം നമ്മുടെ രോഗപ്രതിരോധ ശേഷി കുറഞ്ഞ് അസുഖങ്ങൾ വന്ന് കിടപ്പിലാവുമ്പോൾ മാത്രമേ നമ്മൾ അതിനെ എയ്ഡ്സ് എന്ന് പറയുള്ളൂ. എയ്ഡ്സ് എന്ന് പറയുന്നത് ഒരു രോഗമല്ല എയ്ഡ്സ് എന്ന് പറയുന്നത്, ഒരു പ്രത്യേകിച്ച് ഒരു അസുഖമല്ല. ഒരുപാട് അസുഖങ്ങൾ വന്ന് അല്ലെങ്കിൽ അസുഖങ്ങൾക്ക് ട്രീറ്റ്മെന്റ് എടുത്ത് ഒന്നിനും ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റാതെ ലാസ്റ്റ് കിടപ്പിലാവുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തുമ്പോഴാണ് നമ്മൾ, അല്ലെങ്കിൽ അസുഖങ്ങൾക്ക് അടിമപ്പെടുമ്പോഴാണ് നമ്മൾ അതിനെ എയ്ഡ്സ് എന്ന് പറയുന്നത്. എയ്ഡ്സ് ഒരു രോഗമല്ല, അതൊരു രോഗാവസ്ഥയാണ്. എച്ച് ഐ വി നമ്മൾ പറഞ്ഞു ഇങ്ങനെ ഈ നാല് സാധ്യതകൾ സാധ്യതയാണ് വരാനുള്ളത്. അപ്പൊ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ പിന്നെ സാധാരണഗതിയിൽ ഒരാളിൽ നിന്ന് മറ്റൊരാൾക്ക് എല്ലാവരും ചോദിക്കുന്നതാണ്, തൊട്ടാ പകരൂ, അതേപോലെ അവരുപയോഗിച്ച പാത്രങ്ങൾ ഉപയോഗിച്ചാൽ പകരൂ, അല്ലെങ്കിൽ അവർ അവരുപയോഗിക്കുന്ന സാധനങ്ങൾ നമ്മൾ അവരുടെ കൂടെ താമസിച്ചാൽ, അവരെ വീട്ടിൽ സോപ്പ് ഉപയോഗിച്ചാൽ, തോർത്ത് ഉപയോഗിച്ചാൽ ഒക്കെ പകരുമെന്നുള്ളത്. അങ്ങനെ പകരുമോ? കൊതുകടിച്ചാൽ പകരുമോ? എച്ച് ഐ വി അണുബാധ പകരാൻ നാല് സാധ്യതയെ പറയുന്നുള്ളൂ. ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് രക്തം വഴി അല്ലെങ്കിൽ സെക്ഷൽ ഫ്ലൂയിഡ്സ് വഴി. അപ്പം നമ്മളൊരാളുടെ നമ്മുടെ വീട്ടിൽ ആർക്കെങ്കിലും അത്തരം ഒരു അണുബാധ ഉണ്ട്, അവരുപയോഗിച്ച പാത്രത്തിൽ നമ്മൾ ഭക്ഷണം കഴിച്ചുകൊണ്ടോ അവർ കിടക്കുന്ന കട്ടിൽ നമ്മൾ കിടന്നുകൊണ്ടോ അവർ അവർ കുടിക്കുന്ന ഗ്ലാസ്സിൽ വെള്ളം കുടിച്ചുകൊണ്ടോ ഒന്നും നമുക്ക് എച്ച് ഐ വി പകരില്ല. പകരാനുള്ള സാധ്യത ഈ നാല് രീതിയിൽ മാത്രമേ ഉള്ളൂ. അപ്പം അത്തരത്തിൽ അണുബാധകൾ ഉണ്ടോ എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. എച്ച് ഐ വി ടെസ്റ്റ് നമ്മൾ സാധാരണ ചെയ്ത് കഴിഞ്ഞാലും എല്ലാവർക്കും പേടി. ഇപ്പം നിങ്ങളോട് ഞാൻ ഇത്രയും പറഞ്ഞു, നിങ്ങൾക്ക് ആർക്കെങ്കിലും പിന്നെ ഇപ്പം എച്ച് ഐ വി ടെസ്റ്റ് ചെയ്യണം തോന്നുമോ? ആശുപത്രി ചെന്നാൽ നിങ്ങൾ ചെയ് എച്ച് ഐ വി ആണ്, എച്ച് ഐ വി ടെസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ മനസ്സിൽ ആദ്യം എന്താ ഉണ്ടാവുക? നമ്മളെല്ലാവരും ചോദിക്കുന്ന എച്ച് ഐ വിയോ അയ്യോ എന്തിനാ ഞാൻ ചെയ്യേണ്ട ആവശ്യം, എനിക്കതൊന്നുമില്ലല്ലോ. അത് നമ്മൾ തന്നെ തീരുമാനിക്കും, അതായത് എനിക്ക് എച്ച് ഐ വി ഒന്നുമില്ല, എനിക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷെ നമ്മൾ പരിശോധിക്കാതെ നമുക്ക് അണുബാധ ഉണ്ടോ ഇല്ലയോ എന്ന് പറയാൻ പറ്റുമോ? അത് എന്തുകൊണ്ടാണ് പറയാൻ പറ്റാത്തതെന്നറിയോ? എച്ച് ഐ വി അണുബാധ സാധാരണ ഒരാളെ ബാധിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു പനി, ഒരു വൈറൽ ഫീവർ വരുന്ന പോലെയൊന്നല്ല ഇതിന് ചിലപ്പോൾ ലക്ഷണങ്ങൾ ഉണ്ടാവുക. സാറ് പറഞ്ഞു നല്ല ആരോഗ്യമുള്ള വ്യക്തിയുടെ പിന്നെ കാര്യങ്ങളൊക്കെ അല്ലേ, ഇതേപോലെ നല്ല ആരോഗ്യം നമുക്ക് ഈ ഒരു വൈറസിന്റെ കാര്യത്തിലും പ്രധാനമാണ്. കാരണം ആരോഗ്യമുള്ള വ്യക്തിയിൽ ചിലപ്പോൾ ഇതിന്റെ രോഗങ്ങളോ ലക്ഷണങ്ങളോ അല്ലെങ്കിൽ അയാൾക്ക് അസുഖങ്ങൾ വരുന്ന കാല കാലയളവൊക്കെ പത്ത് വർഷം വരെയൊക്കെ കഴിഞ്ഞാണ് മിക്കവാറും ആളുകൾ ലക്ഷണങ്ങൾ കാണിക്കുക. ഇത്രയും കാലം ഈ വൈറസ് നമ്മുടെ ശരീരത്തിലുണ്ട്, പക്ഷെ അത് പ്രത്യേകിച്ച് നമ്മളുടെ രോഗങ്ങളോ ലക്ഷണങ്ങളോ കാണിക്കുന്നില്ല. അത് ഓരോ വ്യക്തിയിലും ഓരോ രീതിയിലാണ്. നല്ല ആരോഗ്യവാനായ വ്യക്തിയാണെങ്കിൽ ചിലപ്പോൾ വർഷങ്ങളോളം കഴിഞ്ഞിട്ടാണ് ചെറിയ ചെറിയ രോഗങ്ങളോ ലക്ഷണങ്ങളോ പുറത്തേക്ക് വരാൻ. ചില ആളുകളിൽ പെട്ടെന്ന് തന്നെ വരാം. ഇതെന്ത് തന്നെയാണെങ്കിലും എച്ച് ഐ വിക്കുള്ള പരിശോധന നടത്തിയെങ്കിൽ മാത്രമേ അത് എച്ച് ഐ വി അണുബാധയാണോ അല്ലേ എന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റൂ. ഒരുപക്ഷെ ആണെങ്കിൽ അയാളെ എത്രയും നേരത്തെ ചികിത്സയിലേക്ക് കൊണ്ടുവന്നെങ്കിൽ മാത്രമേ അയാളുടെ ആരോഗ്യം വീണ്ടെടുത്ത് മുന്നോട്ട് പോകാൻ പറ്റൂ. മിക്കവാറും ആളുകൾ അസുഖങ്ങൾ ബാധിക്കുന്ന ഒരവസ്ഥയിലാണ് നമ്മളടുത്ത് ടെസ്റ്റിന് വരിക. അപ്പൊ എന്ന് പറഞ്ഞാൽ അയാൾക്ക് ഏകദേശം അയാളുടെ ഇമ്മ്യൂണിറ്റി ഒക്കെ നഷ്ടപ്പെടാൻ തുടങ്ങി, അസുഖങ്ങൾ ബാധിച്ചു. ചിലപ്പോൾ ഒരാളുടെ സഹായം കൂടെ വേണ്ടി വരും നമ്മളടുത്ത് എത്താൻ. ഇപ്പൊ ഡോക്ടറായിരിക്കും ചിലപ്പോൾ എഴുതുന്നത്, പക്ഷെ നമ്മളടുത്തേക്ക് വരുന്നത് ചിലപ്പോൾ ഒറ്റയ്ക്ക് നടന്നു വരാൻ പറ്റാത്ത അവസ്ഥയിലായിരിക്കും. അപ്പൊ നേരത്തെ പരിശോധിച്ച് ഒരു വ്യക്തി ആരോഗ്യവാനായിരിക്കുമ്പോൾ തന്നെ പരിശോധിച്ച് അണുബാധയുടെ അണുബാധയുടെ സാധ്യത ഉണ്ടെങ്കിൽ അതിന് അപ്പം തന്നെ ചികിത്സ തുടങ്ങുകയാണെങ്കിൽ അയാൾക്ക് ഉണ്ടായേക്കാവുന്ന മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളെ നമുക്ക് ഒരു പരിധി വരെ തടയാൻ നമ്മൾ കൊടുക്കുന്ന മരുന്ന് ആരോഗ്യം വീണ്ടെടുത്ത് അല്ലെങ്കിൽ കുറഞ്ഞു വരുന്ന ഇമ്മ്യൂണിറ്റി അതിനെ വീണ്ടെടുത്ത് നമുക്ക് ആരോഗ്യം കൂട്ടി ഹെൽത്തി ആയിട്ട് ജീവിക്കാനുള്ള ചികിത്സയാണ് നമ്മൾ ചെയ്യുന്നത്. ആരോഗ്യം കുറഞ്ഞ് എയ്ഡ്സ് എന്നുള്ളൊരു അവസ്ഥയൊക്കെ എത്തിപ്പെടുമ്പം നമ്മുടെ ശരീരത്തിൽ നിന്ന് ഈ മരുന്ന് ആരോഗ്യം വീണ്ടെടുക്കാനുള്ള കാലയളവ് വളരെ കുറവായിരിക്കും. കാരണം പൂർണ്ണമായും നമ്മുടെ ശരീരത്തിന്റെ ആരോഗ്യം നഷ്ടപ്പെടുന്ന അവസ്ഥയിലാണ് നമ്മൾ ചികിത്സിക്കാൻ തന്നെ അല്ലെങ്കിൽ ടെസ്റ്റ് ചെയ്യാൻ തന്നെ പോകുന്നത്. അപ്പൊ അത്തരം വ്യത്യാസങ്ങളാണ് എച്ച് ഐ വി അണുബാധയും എയ്ഡ്സും തമ്മിലുള്ളത്. എയ്ഡ്സ് വന്നു എന്ന് വിചാരിക്കും എച്ച് ഐ വി രോഗാണു വന്നു എന്ന് വിചാരിച്ച് അത് എയ്ഡ്സ് ആവുന്ന കാലയളവ് ഓരോ ആളുകൾക്കും വ്യത്യസ്തമാണ്. പിന്നെ ടെസ്റ്റ് ചെയ്യേണ്ട ആളുകൾ എപ്പോഴെങ്കിലും ജീവിതത്തിൽ ഒന്നിലധികം പാർട്ട്നേഴ്സ് ഉണ്ടായിട്ടുള്ളവർ നിർബന്ധമായും എച്ച് ഐ വി ടെസ്റ്റ് ചെയ്ത് നോക്കുക. അതിന് പിന്നെ ഗവൺമെന്റ് ആശുപത്രികളിലാണെങ്കിൽ ടെസ്റ്റിൽ ടെസ്റ്റിന് യാതൊരു ഫീസും ഇല്ല. എച്ച് ഐ വി മാത്രം ചെയ്യാനാണെങ്കിൽ ഒരാൾക്ക് ഒ പി ടിക്കറ്റിന്റെ പോലും ആവശ്യമില്ല. ലാബിൽ പോയി അല്ലെങ്കിൽ പിന്നെ നമ്മുടെ താലൂക്ക് ആശുപത്രിയിലൊക്കെ ആണെങ്കിൽ വന്നു കഴിഞ്ഞാൽ എച്ച് ഐ വി പരിശോധിക്കണം എന്ന് I C T C ഡിപ്പാർട്ട്മെന്റിൽ വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരവിടെ നിന്ന് അത് ബ്ലഡ് എടുത്ത് പരിശോധിച്ച് കൗൺസിലിംഗ് തന്ന് ടെസ്റ്റ് എടുത്ത് പരിശോധിച്ച് റിസൾട്ട് നേരിട്ട് തരും. അതിന് പേയ്മെന്റോ കാര്യങ്ങളോ ഒന്നുമില്ല. അത് മാത്രമല്ല, എച്ച് ഐ വി പരിശോധിക്കുമ്പോൾ നമുക്കൊരു പേടിയുണ്ടാകും, നമ്മൾ പറയുന്ന കാര്യങ്ങൾ ഇനിയിപ്പോൾ അടുത്ത ആളറിയോ, അല്ലെങ്കിൽ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ളവരറിയോ, ആശുപത്രിയിൽ പല ആളുകളും വരും, ഇവരാരോടെങ്കിലും പറയോ, അങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങളാണ് ഉണ്ടാവുക. സാധാരണ H I V H I V test ചെയ്യാൻ വരുന്ന പേഷ്യൻറ്റിൻ്റെ അല്ലെങ്കിൽ ആ വ്യക്തിയുടെ വിവരങ്ങളും അവർ പറയുന്ന അഡ്രസ്സും അവരുടെ ഫോൺ നമ്പറും എല്ലാം രഹസ്യമായിരിക്കും. അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ടെസ്റ്റിന് വേണ്ടി മാത്രം നമ്മളൊരു ലാബ്, ഒരു ഡിപ്പാർട്ട്മെന്റ് തന്നെ കൊണ്ടുപോകുന്നത്. അവിടെ അവർ പറയുന്ന എല്ലാ കാര്യങ്ങളും തീർത്തും രഹസ്യമായിരിക്കും. ആർക്കെങ്കിലും പോസിറ്റീവ് ആണെങ്കിൽ എച്ച് ഐ വി എയ്ഡ്സ് രോഗാണുബാധയും അല്ലെങ്കിൽ എച്ച് ഐ വി അണുബാധിതർക്ക് വേണ്ടി ഒരു ആക്ട് തന്നെ നമുക്കുണ്ട്. ആ വ്യക്തിയുടെ അറിവോ സമ്മതമോ ഇല്ലാതെ അയാളിൽ നിന്ന് അടുത്ത ആളിലേക്ക് ഇയാൾ എച്ച് ഐ വി അണുബാധിതനാണെന്ന് നമുക്ക് പറയാൻ പാടില്ല. ആ വ്യക്തി പൂർണ്ണ സമ്മതത്തോടെ അയാൾ പറയോ അല്ലെങ്കിൽ പിന്നെ അവരുടെ പെർമിഷനോട് കൂടി മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പൊ അവരുടെ വ്യക്തിപര വ്യക്തിപരമായ എല്ലാ കാര്യങ്ങളും ഇനിയിപ്പോ ടെസ്റ്റ് ചെയ്യാൻ വരുന്ന സെന്ററിലാണെങ്കിലും ട്രീറ്റ്മെന്റ് എടുക്കുന്ന സെന്ററിലാണെങ്കിലും ഈ അണുബാധയെ ബന്ധപ്പെട്ട് അവർക്ക് എന്തൊക്കെ കെയർ, ഏതൊക്കെ സർവീസുകൾ നമ്മൾ എടുക്കുന്നുണ്ടോ അവിടെയെല്ലാം ഇത് തീർത്തും രഹസ്യമായിരിക്കും. അവരറിയാതെ അവരുടെ പെർമിഷൻ ഇല്ലാതെ മറ്റൊരാളോടും നമ്മളത് പറയില്ല. അത് പറയാനുള്ള പെർമിഷനും ഇല്ല. പിന്നെ അവർക്ക് എന്തെങ്കിലും തരത്തിൽ നിയമസഹായം ആവശ്യമുണ്ടെങ്കിൽ അവർക്ക് പെൻഷൻ പദ്ധതികളുണ്ട് സർക്കാരിൻ്റെ കീഴിൽ. അവർക്ക് എന്തെങ്കിലും നിയമസഹായങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ അതിന് നമുക്ക് അഡ്വക്കേറ്റ്സ് ഉണ്ട്. ഇത്തരം എല്ലാ കെയർ ആൻഡ് സപ്പോർട്ട് സെന്ററുകളുണ്ട്. അതായത് അണുബാധിതർക്ക് എന്തെങ്കിലും ഇപ്പൊ വീട്ടിൽ താമസിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ അവർക്ക് പിന്നെ താമസിക്കാൻ ഒരിടം വേണം, മറ്റെന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ട്, ഇതെല്ലാം അവർക്ക് നടപ്പിലാക്കി കൊടുക്കാൻ അവർക്ക് ഭവന പദ്ധതികളെല്ലാം നടപ്പിലാക്കി കൊടുക്കുന്നുണ്ട്. അതൊക്കെ ചെയ്യാൻ പ്രത്യേകം പ്രത്യേകം നമ്മുടെ എയ്ഡ്സ് വെൽഫെയർ സൊസൈറ്റിക്ക് കീഴിൽ പദ്ധതികളുണ്ട്. അപ്പം എച്ച് ഐ വി എയ്ഡ്സ് എന്ന് പറയുന്നത് നിങ്ങൾ ടെസ്റ്റ് ചെയ്തിട്ടില്ല എങ്കിൽ, അല്ല എല്ലാവരും ടെസ്റ്റ് ചെയ്താണ് അല്ലേ? ഇനി കല്യാണം കഴിയാത്തവര് കുട്ടികൾ പ്രഗ്നൻസിയിലൊക്കെയാണ് ഇനി ടെസ്റ്റ് ചെയ്യാനുള്ള പെൺകുട്ടികൾ മാത്രമേ ഉള്ളൂ കല്യാണം കഴിയാത്തവര്. ബാക്കിയുള്ളവരൊക്കെ ഡെലിവറി ഒക്കെ കഴിഞ്ഞവരാണ്. ഇല്ല, എച്ച് ഐ വിയുടെ എന്തെങ്കിലും സംശയം നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ ചോദിച്ചു കഴിഞ്ഞാൽ പറഞ്ഞു തരാം.